നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവി നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. വീഡിയോയ്ക്കുള്ളിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് പോകണേ. അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ചൊവ്വാഴ്ച രാത്രി 12 മണിക്കുള്ളിൽ നമ്മളെല്ലാവരും ചെയ്യേണ്ട മുഖ്യമായ ഒരു വഴിപാടാണിത്. പണപ്രശ്നം തീർക്കാനും കടം തീർക്കാനും പറ്റിയ ഒരു അതിശ്രേഷ്ഠമായ വഴിപാടിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. സോ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരേക്കും മുഴുവനായിട്ട് കാണണം. മുഴുവനായിട്ട് കാണാതെ ഇടയ്ക്ക് വന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരത്തില്ല. അത്രയ്ക്കും ശക്തമായ ഒരു വഴിപാടാണിത്. നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന രണ്ട് സാധനം വെച്ചിട്ടാണ് ഈ വഴിപാട് ചെയ്യുന്നത്. അതിലൊന്ന് തോരൻ പരിപ്പാണ്. തോരൻ പരിപ്പ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ഈ ചെറിയ ഒരു വിഷയം വന്നിട്ട് നിങ്ങൾ മനസ്സിന് ചിന്തിക്കാത്ത അളവിന് പണവരവ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതിനും നിങ്ങളുടെ കടപ്രശ്നങ്ങൾ മുഴുവനായിട്ട് നീക്കാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. നവഗ്രഹങ്ങളിലിരിക്കുന്ന ചൊവ്വ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ധാന്യമാണ് തുവരപ്പരിപ്പ്. അതിനാൽ ചൊവ്വാഴ്ചകളിൽ നിറയെ പേര് തുവരപ്പരിപ്പ് വെച്ചിട്ട് ദീപം വെക്കാറുണ്ട്. ജോലി കിട്ടാനും ആഗ്രഹിച്ച ശമ്പളം കിട്ടാനും മനസ്സിന് പിടിച്ച ജോലി കിട്ടണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വെച്ചിട്ട് നിറയെ പേര് ചൊവ്വാഴ്ച ദിവസം തുവരപ്പരിപ്പ് ദീപം വയ്ക്കാറുണ്ട്. ഈ തുവരപ്പരിപ്പ് വെച്ചാണ് ഇന്ന് രാത്രി, അതായത് ചൊവ്വാഴ്ച രാത്രി 12 മണിക്ക് മുന്നേ ആയിട്ട് ഈ അതീവ ശ്രേഷ്ഠമായ വഴിപാട് ചെയ്യേണ്ടത്. പിന്നെ ശുദ്ധബദ്ധമായിട്ട് ഇരുന്നിട്ട് വേണം ഈ വഴിപാട് ചെയ്യാനായിട്ട്. പീരീഡ്സ് ടൈമിലോ പുലവാലായ്മയുള്ളപ്പോഴോ അറിയാതെ പോലും നോൺ വെജ് കഴിച്ചിട്ട് ഉണ്ടെങ്കിലോ ഈ വഴിപാട് ചെയ്യരുത്. അത്രയ്ക്കും ശുദ്ധമായി ഇരുന്നിട്ട് വേണം വഴിപാട് ചെയ്യാൻ. ഇത് ചൊവ്വാഴ്ച ചെയ്യേണ്ട വഴിപാടാണ്. ഇപ്പോൾ ഈ ചൊവ്വാഴ്ച ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ വിഷമിക്കേണ്ട, നെക്സ്റ്റ് ചൊവ്വാഴ്ച ചെയ്യാവുന്നതാണ്. ഇത് ചെയ്താൽ നല്ല ഫലം ലഭിക്കുമെന്നതിന് ഒരു സംശയവും വേണ്ട. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പരിപ്പിൻ്റെ ക്വാണ്ടിറ്റി കണ്ടല്ലോ, ഇത്രയൊന്നും വേണ്ട. ജസ്റ്റ് ഒരു പിടി തോരൻ പരിപ്പ് മതിയാവും ഈ വഴിപാടിന്. ഈ തോരൻ പരിപ്പ് വഴിപാട് ചെയ്ത് നിങ്ങൾ എവിടെ വയ്ക്കണമെന്നാൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിലോ ഗ്ലാസ് ബോട്ടിലിലോ ഇട്ട് വയ്ക്കാവുന്നതാണ്. എന്നാൽ സ്റ്റെയിൻലെസ് സ്റ്റീലിലോ സിൽവർ പാത്രങ്ങളിലോ എന്നും ഇട്ട് വയ്ക്കാൻ പാടില്ല. അതല്ലെങ്കിൽ ഒരു തുണിയിൽ കെട്ടി വയ്ക്കാവുന്നതാണ് വെച്ച്. എന്നാൽ തുണി ഏത് കളർ വേണമെങ്കിലും ആവാം, പക്ഷേ റെഡ് കളറാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ചുവപ്പ് കളർ ഇല്ല എന്ന് വെച്ചിട്ടൊന്നും ഒരു പ്രശ്നവുമില്ല. തുണിയും ഇല്ല, ബോട്ടിലും ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. അറ്റ്ലീസ്റ്റ് ഒരു പേപ്പർ കവറിൽ, അതായത് ഒരു പ്ലെയിൻ പേപ്പർ എടുത്തിട്ട് മടക്കി അതിനുള്ളിൽ വയ്ക്കാവുന്നതാണ്. പിന്നെ ന്യൂസ് പേപ്പറൊന്നും എടുക്കരുത്, പ്ലെയിൻ പേപ്പർ മാത്രം എടുക്കുക. അതല്ല വെച്ചാൽ ഒരു എൻവലപ്പ്, നമ്മൾ ലെറ്റേഴ്സൊക്കെ സൂക്ഷിക്കുന്ന എൻവലപ്പ് ഉണ്ടല്ലോ, ആ എൻവലപ്പിനകത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഞാനൊരു ഗ്ലാസ് ബോട്ടിൽ ആണ് സൂക്ഷിക്കുന്നത്. ഞാൻ ഈ പറയുന്ന വഴിപാട് നിങ്ങൾ ചെയ്യുന്നതിലൂടെ അപാരമായ പണവരവ്, ആ പണം വെച്ചിട്ട് നിങ്ങളുടെ കടം മുഴുവനും തീർക്കാൻ പറ്റുന്ന അളവിന് നിങ്ങൾ എത്ര പണം മനസ്സിൽ വേണമെന്ന് കരുതുന്നുവോ അത്രയും പണം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത് മാത്രം ചെയ്താൽ മതിയോ, എന്നിട്ട് ചുമ്മാ ഇരുന്നാൽ നമുക്ക് ക്യാഷ് കയ്യിൽ വരുമോ എന്ന് ചോദിച്ചിട്ട് വരാറുണ്ട്. അങ്ങനെയൊന്നും ചുമ്മാ ഇരുന്നാൽ ക്യാഷിൽ കയ്യിലൊന്നും വരത്തില്ല, ക്യാഷ് ആകാശത്ത് നിന്നൊന്നും പൊട്ടി വീഴത്തില്ല. നിങ്ങൾ എപ്പോഴും പോലെ ജോലിയെടുക്കുക, പണവരവിന് ഹാർഡ് വർക്ക് ചെയ്യുക, വിശ്വാസത്തോടെ വഴിപാടും ചെയ്യണം. അപ്പോൾ ഒരു ബൂസ്റ്റർ മാതിരി ഇത് വർക്ക് ചെയ്യും. അതായത് കെമിക്കൽ റിയാക്ഷനിൽ കാറ്റലിസ്റ്റ് എന്ന് പറയുന്നത് പോലെ ഒരു റിയാക്ഷൻ പെട്ടെന്ന് നടക്കാനായിട്ട് കാറ്റലിസ്റ്റ് എന്ന വസ്തു ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാനായിട്ട് ഇങ്ങനെയുള്ള വസ്തുക്കൾ വെച്ചിട്ട് നമ്മൾ വഴിപാട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ വയ്ക്കേണ്ട സെക്കൻഡ് തിങ് എന്തെന്നാൽ അത് കറുവാപ്പട്ടയാണ്. പട്ടയ്ക്കിരിക്കുന്ന ഗുണങ്ങൾ കുക്കിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന വേറൊരു മസാല ഐറ്റംസിനും ഇല്ല എന്നറിയാവുന്നതല്ലേ. എന്നാൽ ഏലക്കായ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് പലവിധ താന്ത്രികത്തിനും. എന്നാൽ പട്ടയെവിടെ ധനാകർഷണ ശക്തിയൊന്നും ഏലക്കായ്ക്ക് ഇല്ല. പട്ട പൊടിച്ചിട്ട് നിങ്ങൾ വീടിൻ്റെ വെളിയിൽ നിന്നിട്ട് ആ പൊടി വീടിന് ഉള്ളിലേക്ക് പറത്തി വിട്ടിട്ട് പറയണം, എനിക്ക് പണത്തിന് മുട്ട് വരാതെ ഇരിക്കണം, എനിക്ക് യാതൊരു പ്രശ്നവും പണപ്രശ്നം വരാതെ ഇരിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ സത്യത്തിൽ അത് നടക്കും. അങ്ങനെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരാതെ ഇരിക്കും. അമാവാസ്യ, പൗർണമി തുടങ്ങിയ നാളുകളിൽ പട്ട പൊടിച്ചിട്ട് നിങ്ങളുടെ വലത് കയ്യിൽ വെച്ചിട്ട് വീട്ടിന് വെളിയിൽ ഹോളിന് അഭിമുഖമായിട്ട് നിന്നിട്ട് ഹോളിലേക്ക് നിങ്ങൾ ഈ പൊടിയെ ഊതി പറത്തി വിടുക. അപ്പോഴത് ഹോള് ഫുള്ളായിട്ട് സ്പ്രെഡാവണം. എന്നിട്ട് അതുപോലെ തന്നെ ഈ പട്ടയെ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൻ്റെ ആവി, അതിൻ്റെ സ്മെല്ല് വീട് ഫുള്ളാ കാണിക്കണം. ഇതെല്ലാം എന്താണ്? ധനാകർഷണത്തിനെ നിങ്ങൾക്ക് തരുന്നതാണ്. സോ ഇവിടെ തുവരപ്പരിപ്പ് എടുത്തതിൻ്റെ കൂടെ ഒരു പീസ് കറുവാപ്പട്ടയും എടുക്കുക. ഇത് നിങ്ങൾ തുവരപ്പരിപ്പിൻ്റെ ഉള്ളിൽ ഇരിക്കണ മാതിരി വയ്ക്കണം. ഈ അളവിന് നോക്കി ചെറിയ അളവിന് ഇത് കട്ട് ചെയ്ത് എടുത്തുകൊള്ളുക. ഈ പട്ട കട്ട് ചെയ്ത ശേഷം നിങ്ങൾ ഈ ചുരുൾ പട്ടയിൽ എഴുതേണ്ട ഒരു മുഖ്യമായ വാക്കുണ്ട്.
അതെന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ഈ വഴിപാടിൽ നിങ്ങൾക്ക് എത്ര തുക വേണമോ, മീൻസ് നിങ്ങൾക്ക് ഒരു 5 lakhs വരാനുണ്ടെങ്കിൽ ഇന്നും കയ്യിലത് എത്തിയില്ല, നിറയെ തടസ്സങ്ങൾ വരുന്നു പണം കയ്യിൽ വന്നു ചേരാനായിട്ട്, നിറയെ മണി ബ്ലോക്കേജ് വരുന്നു, എങ്ങനെ ഓവർകം ചെയ്യും എന്നറിയില്ല എന്നിവരൊക്കെ ഈ വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ തോരൻ പരിപ്പും ഉണ്ടാകും, പട്ടയും ഉണ്ടാവുമല്ലോ. നിങ്ങൾ വേറെ ഒന്നും ഇനി ആലോചിക്കേണ്ട, വിശ്വാസത്തോടു കൂടി ഈ വഴിപാട് ചെയ്താൽ മതി. ഇപ്പോൾ നമുക്ക് വേണ്ടിയ വസ്തു എന്തെന്നാൽ ചെറുതായി കട്ട് ചെയ്ത പട്ട. അതിൽ നിങ്ങൾ എഴുതേണ്ട ശക്തിയാർന്ന വാക്ക് എന്തെന്നാൽ ശ്രീം ശ്രീം എഴുതി അതിന് താഴെ നിങ്ങൾക്ക് വേണ്ടിയ തുക, ഇപ്പോൾ 1 ലക്ഷം രൂപയാണെങ്കിൽ അത് എഴുതുക, അല്ലെങ്കിൽ 2 ലക്ഷമാണെങ്കിൽ അത് എഴുതുക. എങ്ങനെ വേണേലും എഴുതാം. പക്ഷേ ഒന്ന്, ഈ തുക വരാനുള്ള സാധ്യത നിങ്ങൾക്ക് ഉണ്ടാവണം. നിശ്ചയമായും അതും നടക്കുമെന്നതിൽ വേറെ സംശയമൊന്നുമില്ല. പക്ഷെ തുക വരാനുള്ള സാധ്യത ഉണ്ടാവണം. ആ എമൗണ്ട് മാത്രം എഴുതുക. ചുമ്മാ എനിക്ക് 1 കോടി എമൗണ്ട് വേണം, എനിക്ക് 2 കോടി വേണം എന്നൊന്നും എഴുതി വെക്കരുത്. സോ നിങ്ങളുടെ നീഡ് ഒരു വസ്തു വിൽക്കണം, അതിൽ നിന്ന് എനിക്ക് കുറച്ച് കാശ് വരും, അതൊരു 50 lakhs വരുമെങ്കിൽ നിങ്ങൾ ശ്രീമെന്ന് എഴുതിയിട്ട് 50 lakhs എന്നെഴുതണം. ഇത് എഴുതാനായിട്ട് ചുവന്ന നിറത്തിലുള്ള പെന്ന് മാത്രമേ ഉപയോഗിക്കാവൂ. അത് ചുവന്ന നിറത്തിലുള്ള പെന്നോ സ്കെച്ചോ മാർക്കറോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ പട്ടയിൽ നമ്മൾ എഴുതുമ്പോഴും അത് കഴിഞ്ഞിട്ട് ഈ തോരൻ പരിപ്പും ഈ പട്ടയും കൂടെ വലത് കയ്യിലെടുത്ത് വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. മനസ്സറിഞ്ഞ് ചൊവ്വാ ഭഗവാനെയും മുരുക ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും വരാഹിയമ്മയെയും മനസ്സിൽ ഉരുകി പ്രാർത്ഥിക്കുക. എനിക്കിരിക്കുന്ന പണക്കഷ്ടങ്ങൾ എല്ലാം മാറണേ, അതിനാലെ വരുന്ന മാനക്കഷ്ടങ്ങൾ ഇവയെല്ലാം എനിക്ക് നീങ്ങിക്കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ തീർച്ചയായും നല്ലൊരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മുരുക ഭഗവാനാണ് ചൊവ്വാഗ്രഹാധിപതി. സോ മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് ചൊവ്വാ ഭഗവാൻ ഇഷ്ടപ്പെട്ട ധാന്യത്തിൽ, ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട ധനാകർഷണ പട്ടയിൽ ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായ ശ്രീമെന്ന് എഴുതി ഇത് മാത്രം നിങ്ങൾ ചെയ്യുക. ബീജമന്ത്രങ്ങളുടെ ശക്തി വളരെ വലുതാണ്. ഇത് നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പണവരവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഇനി ഇത് നിങ്ങൾ എവിടെ വയ്ക്കണമെന്ന് കേട്ടാൽ, ഇപ്പോൾ നമ്മൾ ഇത് ഒരു ഗ്ലാസ് ജാറിലിട്ടല്ലോ, ഗ്ലാസ് ജാറിലിട്ട് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച ശേഷം ഗ്ലാസ് ജാറിലിട്ട് കഴിഞ്ഞിട്ട് എവിടെ സൗകര്യം തോന്നുന്നുണ്ടോ ആ ഇടത്തിൽ, അത് പൂജാമുറിയിലാണെങ്കിൽ പൂജാമുറിയിലോ, അത് കിച്ചണിൽ ആണെങ്കിൽ കിച്ചണിലൊരു സൈഡിലോ, അത് നിങ്ങൾക്ക് വീട്ടിൽ എവിടെയാണോ, ഇപ്പോൾ തനിച്ചാണ്, ഇപ്പോൾ വേറെ കൂട്ടുകുടുംബമല്ലാത്തവരാണെങ്കിൽ ഇഷ്ടമുള്ളിടത്ത് വയ്ക്കാം. എന്നാൽ കൂട്ടുകുടുംബം ആകുന്നവരാണെങ്കിൽ മറച്ച് വയ്ക്കുക. ഇത് മാസത്തിൽ ഒരു തവണയൊന്നും മാറ്റണമെന്നില്ല. പക്ഷേ തുവരപ്പരിപ്പ് പൂപ്പ് പിടിക്കും പെട്ടെന്ന്. സോ ആ പരിപ്പ് ആ സമയത്ത് എടുത്ത് പറവകൾക്ക് ഭക്ഷണമായിട്ട് കൊടുത്തിട്ട് പുതിയ പരിപ്പ് അതിലോട്ട് ഇട്ട് വയ്ക്കുക. ഇനി നമുക്ക് വരേണ്ട തുക വന്നു കഴിയുമ്പോൾ ആ തുക വരുന്ന സമയത്ത് ഈ ബോട്ടിലിട്ടിരിക്കുന്ന പരിപ്പും കൂടെ ആ പട്ടയും എടുത്ത് നമ്മൾ സാമ്പ്രാണി പുകയ്ക്കുന്നതിലിട്ട് പുകയ്ക്കാവുന്നതാണ്. പിന്നെ നോൺ വെജൊക്കെ കിച്ചണിൽ കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ കിച്ചണിൽ ഇത് സൂക്ഷിക്കരുത്. പൂജാ റൂമിലോ ഇല്ലെങ്കിൽ അലമാരയിലോ എവിടെയെങ്കിലും സൂക്ഷിക്കുക. കാരണം സംശയം ചോദിച്ച് നിറയെ പേര് വരും, അതിനാൽ ഞാൻ ഇത് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ വേറൊന്ന്, ഇത് ഏത് സമയത്ത് ചെയ്യണമെന്ന് വെച്ചാൽ രാത്രി 12 മണിക്കുള്ളിൽ, ചൊവ്വാഴ്ച രാത്രി 12 മണിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യുക. കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് ശുദ്ധബദ്ധത്തോടു കൂടി ചെയ്ത് ആവശ്യം എന്താണെന്ന് പ്രാർത്ഥിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.